ജയകുമാർ അങ്ങനെ ഈ ജോലിയിലൊന്നും ഇരിക്കേണ്ട ആളല്ല, അവനോട് IAS ഒക്കെ എഴുതാൻ പറയണം, അവൻ അതിനുള്ള കഴിവുണ്ട്, അവൻ IASകാരനാവേണ്ട ആളാണ്, അത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ കൃഷ്ണനായർ എന്നൊക്കെ ഒ.എൻ.വി സാറ് എൻ്റെ അച്ഛനോട് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നത് അവനങ്ങനെ ഉദ്ദേശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ അത് ചോദിച്ചിട്ടില്ല എന്നൊക്കെ അച്ഛൻ്റേതായിട്ടുള്ള രീതിയിൽ പറയുന്നു. ഞാനപ്പോൾ ഈ സംഭാഷണം ഞാൻ കേട്ടു എന്ന് അവരറിയരുത് എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ സ്റ്റെപ്സ് ഇറങ്ങി താഴെ പോയിട്ട് ശബ്ദമുണ്ടാക്കി കയറി വന്ന് തട്ടി. ഒരു നാടകീയമായിട്ടാണ് തട്ടി. അപ്പോൾ സാറ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സാർ ഞാൻ പോകാമെന്ന് ചോദിച്ചു. സാറിനെ കൊണ്ട് പോകുന്നു. സാർ ഇതിനെപ്പറ്റിയൊന്നും എന്നോട് പറയുന്നില്ല, പാട്ടിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. രാത്രി ഊണ് കഴിക്കാതിരുന്നപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, ഒ.എൻ.വി സാറിന് നിന്നെപ്പറ്റി വലിയ പ്രതീക്ഷയാണ് കേട്ടോ, IAS എഴുതിയാൽ കിട്ടുന്നൊക്കെ സാറ് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കേൾക്കാത്ത മട്ടിൽ ആദ്യം കേൾക്കുന്ന പോലെ കേട്ടു. പക്ഷേ ഒ.എൻ.വി സാറിനെ പോലെ ഒരു കവി എന്നിൽ ഇത്ര വിശ്വാസം അർപ്പിച്ചിരിക്കുന്നല്ലോ എന്ന അറിവ് ഞാൻ ഓവർ here ചെയ്തൊന്നും അച്ഛൻ അറിഞ്ഞുകൂടല്ലോ. അച്ഛനിങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒ.എൻ.വി സാറിൽ നിന്ന് തന്നെ ഞാനത് ഓവർ here ചെയ്തത് ആണ് എൻ്റെ ജീവിതത്തിൽ IAS ലേക്ക് വരാനുള്ള ഒരു നിശ്ചയദാർഢ്യത്തിന് ഇത്ര ഒരു നിശ്ചയദാർഢ്യമുണ്ടാക്കാനുള്ള കാരണം മലയാളത്തിലെ ഈ വരിഷ്ഠ കവി എന്നെപ്പോലൊരു സാധാരണ പയ്യനിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്നല്ലോ എന്നത് എന്നിലുണ്ടാക്കിയ ഒരു വലിയ ഒരു തീരുമാനം, ഒരു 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 തീർപ്പ്, അത് വളരെ വലുതായിരുന്നു.